നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് ജനവാസ മേഖലയിലൂടെ പകൽ സമയത്തും തീറ്റ തേടിയിറങ്ങി കരടി. അമരമ്പലം പഞ്ചായത്തിലെ ടി കെ കോളനി ആന്റണിക്കാട്ടിലാണ് ജനവാസ മേഖലയിലൂടെ കരടി തീറ്റ തേടിയിറങ്ങിയത്. രണ്ടു മാസത്തിലധികമായി പ്രദേശത്ത് രാത്രിയിലെത്തി നാശനഷ്ടം വരുത്തിയിരുന്ന കരടി പകൽ സമയത്തും എത്തിത്തുടങ്ങിയതോടെ പ്രദേശത്തെ ജനങ്ങൾ കൂടുതൽ ഭീതിയിലായി. ശനിയാഴ്ച വൈകിട്ടാണ് മേനോൻ പറമ്പിൽ ജെറീഷിന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് പൂക്കോട്ടുംപാടം ടി കെ കോളനി റോഡ് മുറിച്ചു കടന്ന് കരടിയെത്തിയത്. കൃഷിയിടത്തിലൂടെ ഭയമില്ലാതെ സഞ്ചരിച്ച കരടി ചിതൽക്കൂട് നശിപ്പിച്ച് അതിൽ നിന്ന് ചിതലിനെ ഭക്ഷിച്ചുവെന്നും കല്ലെടുത്തെറിഞ്ഞാണ് കരടിയെ ഓടിച്ചതെന്നും ജെറീഷ് പറഞ്ഞു.
ആ, ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു ആറര ആറരയ്ക്ക് ഏഴ് മണിക്കുള്ളിലാണ് ഈ നമ്മുടെ വാതിക്കലുള്ള റോഡ് ക്രോസ് ചെയ്ത് കരടി കൂളായിട്ട് നമ്മുടെ പറമ്പിലൂടെ നടന്നു പോവുകയാണ് ഉണ്ടായത്. ഇവിടെ ഞങ്ങൾ തിണ്ണയിലിരിക്കുവാണ്. പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് തിണ്ണയിൽ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാധനം വളരെ കൂളായിട്ട്, ആ, ഒരു പേടിയില്ല, ജനവാസ മേഖലയിലൂടെയാണ് പോകണമെന്ന് കരടിക്കറിയത്തില്ലായിരിക്കും, എന്നാലും ഒരു പേടിയില്ലാതെ നമ്മുടെ പറമ്പിലൂടെ നമ്മുടെ ഈ പെരയുടെ തൊട്ട് മുകളിൽ കൂടിയാണ് നടന്നു പോകുന്നത്. നടന്നു പോയി അവിടെ ഞങ്ങൾ ഓടിച്ചെന്നിട്ട് പോലും, അത് ഓടിക്കാൻ വേണ്ടി കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോലും പുള്ളി വളരെ കൂളായിട്ട് ആ, അവിടെ കണ്ട ഒരു ചതൽപ്പുറ്റൊക്കെ മാ- മാരി തിന്ന് ഒന്ന് എടുത്തു, എന്താ വലിച്ചെടുക്കുന്ന പോലെയൊക്കെ എടുത്തിട്ട് കൂളായിട്ട് നടന്ന് പുഴയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇത് ശരിക്കും പേടിച്ചാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുന്നത്. ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതിനെ ലൈവായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും നമുക്കൊരു പേടി തന്നെയാണ്. പുറത്തിറങ്ങാനൊക്കെ ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞങ്ങൾ പുല്ല് ചെത്താനൊക്കെ പോകുന്ന സമയം ആറര ഏഴ് മണിക്കുള്ളിലാണ് സംഭവം. എന്താ ചെയ്യുന്നതെന്ന് ഇപ്പോൾ ഞാൻ പിന്നെ ഇത് കണ്ട ഉടനെ ഫോട്ടോ എടുത്ത് ബാലേട്ടൻ അയച്ചു കൊടുക്കുക ചെയ്തത്. ബാലേട്ടൻ പിന്നെ ഫോറസ്റ്റുകാരെയൊക്കെ വിളിച്ചു. അവർ വന്നു, കുറേ റബ്ബർ ബുള്ളറ്റ് വെച്ചൊക്കെ ഷൂട്ട് ചെയ്തു. ഇത്ര നേരം പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. അവർ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരും കാണാത്ത പ്രശ്നമൊന്നുമില്ല, ഇനി ഇല്ല എന്നുള്ള ഇതൊന്നുമില്ല, കണ്ടിട്ടുണ്ട്. ഏതായാലും പേടിയോടുകൂടി തന്നെയാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോകുന്നത്.
ടി കെ കോളനി ആന്റണിക്കാട് പ്രദേശത്ത് നമ്മൾ കരടിയെ കണ്ടത്. മേനോമ്പറമ്പിൽ മാത്യു ചേട്ടൻ, അതായത് ജെറീഷിൻ്റെയൊക്കെ വീട്ടിലാണ്, വീടിൻ്റെ പരിസരത്ത് കൂടിയാണ് ഈ കരടി നടന്നു പോകുന്നത്. റോഡ് വിലങ്ങ് മുറിഞ്ഞ് പതുക്കെ വളരെ സാവധാനമാണ്, ഒരു ബേജാറില്ലാതെ പോകുന്ന കരടിയാണ്. ഇത്രയും വലിയൊരു കരടി. ആ സമയം തന്നെ ഞാൻ ഡി എഫ് ഐനെ വിളിച്ചിരുന്നു, അതുപോലെ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ വിളിച്ചു. ഏതായാലും അവർ അധികം വൈകാതെ പെട്ടെന്ന് ഇവിടെ എത്തി. അവർ വന്നതിന് ശേഷം ഈ പറമ്പിലൂടെ നടന്നപ്പോൾ കരടിയെ കണ്ടു. അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. സാധനം എന്തായാലും ഇവിടുന്ന് വിട്ട് കുറച്ച് ദൂരത്ത് പോയിട്ടുണ്ടാവും ഇപ്പോൾ എന്ന് കരുതുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടാതെ ഇത് നിർത്താൻ പറ്റില്ല. പ്രശ്നങ്ങളാണ്, പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്, അല്ലാതെ രക്ഷയില്ലാത്തൊരവസ്ഥയാണ്.
വനം ആർ ആർ ടി ജീവനക്കാരും സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴും കൃഷിയിടത്തിൽ കരടിയെ കണ്ടു. തുടർന്ന് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിയുതിർത്താണ് കരടിയെ ഓടിച്ചുവിട്ടത്. മാസങ്ങളായി പ്രദേശത്തുള്ള അമ്പലങ്ങളിലെത്തി പൂജാദ്രവ്യങ്ങളായ എണ്ണ, നെയ്യ്, ശർക്കര എന്നിവ ഭക്ഷിച്ച് മടങ്ങുന്നത് പതിവായിരുന്നു. ഒപ്പം ചില വീടുകൾക്കുള്ളിലടക്കം കരടി കയറാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കരടിയെ പിടികൂടാൻ കെണിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറാതെ കരടി വീണ്ടും ഭീതി പരത്തി ജനവാസ മേഖലയിലൂടെ നടക്കുകയാണ്. കൂടുതൽ കെണികൾ സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ഭീതി അകറ്റാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി വേണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധം നടത്തുമെന്നും വാർഡ് മെമ്പർ അറിയിച്ചു. E channel Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.